െട്ടാം നമ്മുടെ ദൈവത്തിൻ്റെ നഗരത്തിൽ അവന്റെ വിശുദ്ധ പർവ്വതത്തിൽ യഹോ ബലിവനും അത്യന്തം സ്തുത്തിനും ആകുന്നു മഹാരാജാവ് നഗരമായി ഉത്തരഗിരിയായ സിയോൻ പർവ്വതം ഉയരം കൊണ്ട് മനോഹരവും സർവഭൂമിയുടെയും ആനന്ദവും ആകുന്നു അതിൻ്റെ അരമനകളിൽ ദൈവം ഒരു ദുർഗമായി വെളിപ്പെട്ടു വന്നിരിക്കുന്നു ഇതാ രാജാക്കന്മാർ കൂട്ടം കൂടി അവർ ഒന്നിച്ച് കിടന്നുപോയി അവർ അത് കണ്ട് അമ്പരന്നു അവർ പരിഭ്രമിച്ച് ഓടിപ്പോയി അവർക്ക് അവിടെ വിറയിൽ പിടിച്ചു നോവ് കിട്ടി കൊടുക്കുന്ന പോലെ വേദന പിടിച്ചു നീ കിഴക്കൻ കാറ്റുകൊണ്ട് തർശീഷ് കപ്പലുകളെ ഉടച്ചു കളയുന്നു നാം കേട്ടതുപോലെ തന്നെ സൈന്യങ്ങളുടെ യഹോയുടെ നഗരത്തിൽ നമ്മളുടെ ദൈവത്തിൻ്റെ നഗരത്തിൽ കണ്ടിരിക്കുന്നു ദൈവം അതിനെ സദാകാലത്തേക്കും സ്ഥിരമാക്കുന്നു ദൈവമേ നിന്റെ മന്ദിരത്തിൻ്റെ മധ്യേ ഞങ്ങൾ നിൻ്റെ ദയയെക്കുറിച്ച് ചിന്തിക്കുന്നു ദൈവമേ നിൻ്റെ നാമം പോലെ തന്നെ നിൻ്റെ സ്തുതിയും ഭൂമിയുടെ അറ്റങ്ങളോളം എത്തുന്നു നിൻ്റെ വലങ്കയിൽ നീതി നിറഞ്ഞിരിക്കുന്നു നിൻ്റെ ന്യായവിധികൾ നിമിത്തം സിയോൻ പർവ്വതം സന്തോഷിക്കുകയും യഹൂദാപുത്രിമാർ ആനന്ദിക്കുകയും ചെയ്യുന്നു സിയോനെ ചുറ്റി നടന്ന് പ്രദക്ഷിണം ചെയ്യുകയും അതിൻ്റെ ഗോപുരങ്ങളെ എണ്ണുകയും വരുവാനുള്ള തലമുറയോടെ അറിയിക്കേണ്ടതിന് അതിൻ്റെ കൊത്തലങ്ങളെ സൂക്ഷിച്ച് അരമണകളെ നടന്നു നോക്കുകീൻ ഈ ദൈവം എന്നുവന്നേക്കും നമ്മുടെ ദൈവമാവുന്നു അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും